അൽമൊല്ല അൽമൊല്ല ഏതാ മൊല്ല? നിങ്ങൾ ഒരു സ്ഥിരം വരുമാനമുള്ളാത്തവരാണോ? നിങ്ങൾക്കിതാ ഒരു സ്ഥിരം വരുമാനം. കോ ഓഫി കോ കമ്പനി ഓഫീസ്. ഭൂമിയില്ലാത്ത ആദിവാസികൾ ഭൂ ഉടമകളാകുന്നു. ഞാൻ വല്ല നായരോ ഹേ ആർ കുശ് നഹി ഹേ.
എന്താ നിജു തിന്നണേ?
പ്രസാദം പറ. ടേസ്റ്റ് ഉണ്ടോ? ഏ, പ്രസാദം ആര് തന്നതാ? ആര് തന്നെനിക്ക്?
നിങ്ങൾ അമ്പലത്തിൽ പോയോ?
നിജു പറ, ആര് തന്നത് പ്രസാദം? ഏ, വണ്ടിയിലോ? ഒരു ചേച്ചി തന്നതല്ലേ? ആ ആ.
എവിടക്കോ ഇനി അവലാണ്.
അവലും മറ്റേതും തേങ്ങ തേങ്ങ ഞാൻ തിന്നു. വലിയ വലിയ തേങ്ങ ഇഷ്ടമുണ്ടായി.
ആ, ടേസ്റ്റ് ഉണ്ടോ? വായന്റെ ഇല തരുന്നത് നിങ്ങളിന്നോ?
ഭയങ്കര മധുരം.
പഴമൊക്കെ ഇടയ്ക്ക്.
മൈസൂർ വായ ഉടച്ചിടലുണ്ട്.
നിങ്ങൾ ഈ ട്രിപ്പ് പോണോടത്തൊക്കെ കിട്ടുമോ അങ്ങനത്തെ?
അമ്പലത്തിൽ പോകുന്നുണ്ട്.
നിങ്ങൾ ഇന്നാൾ പോയിരുന്നിട്ടീനോ മന്നൻ ജയന്തിക്ക്?
ആ അമ്പലമല്ലല്ലോ.
ഏ?
അതുപോലെ ഗുരുക്കളല്ല, ഗുരുക്കം.
ഗുരുകുലം.
കരുവാരക്കുണ്ടിൽ തെരുവുകൾ കൈയടക്കി തെരുവ് നായകൾ. +1 വിദ്യാർത്ഥിനിക്ക് തെരുവ് നായയുടെ കടിയേറ്റു. ഓ. ജില്ലയിലെ ആദ്യ ഹാപ്പിനെസ് പാർക്ക് ഇന്ന് തുറക്കപ്പെടും.
എവിടെയാണത്?
Malappuram ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന മർക്കത്ത് ഹംസ മാസ്റ്ററുടെ
ഏതാ ഹംസ മാഷ്? ടി കെ ഹംസേ? ഏ?
സ്റ്റേജ് ഷോയിലെ അപകടം, ഇൻഷുറൻസ് പരിരക്ഷ അടക്കം തലവേദനയാവും. അയോധ്യയിലെ ക്ഷേത്രത്തിലേക്ക് മോദിയുടെ രാഷ്ട്രീയ രാമൻ. കുടുംബ സംഗമം സൗഹൃദ മത്സരം നടത്തി.
കൂട്ടായ്മ ഫുട്ബോൾ മത്സരം.
എടവണ്ണ സെക്ഷനിലെ Kunnummal stadium BSNL Kunnummal BC towers Poth Vetti transport. ഭൂമിയില്ലാത്ത ആദിവാസികൾ ഭൂ ഉടമകളാകുന്നു, ഭൂ ഉടമകളാകുന്നു.
നമ്മക്കിട്ടോ കുറച്ച് ഭൂമി.
ഇജ്ജ് ആദിവാസിയാ?
അല്ല.
ആ, എന്റെ പൂർവികർ ആദിവാസികളെ കാരണം ഞാൻ മറ്റേ നായരോ അമ്പീരനോ അമ്പീശനോ.
ആ, നായരതാ അമ്പലത്തിൽ പോയി പ്രസാദം കൊണ്ടുവന്ന് തിന്നു.
മതിയോ? മതിയോ?
നീക്കിയേക്കാനോ?
എന്റെ അടുത്തേക്കാ.
അതിനകത്ത് എള്ളൊക്കെ ഉണ്ടോ?
ആ, മറ്റേത് അത് പൊരി പൊരി പൊരി.
ആ കറുപ്പ് എള്ളല്ലത്.
അത് എള്ള്. എന്നിട്ട് രാവിലെ തന്നെ പ്രസാദം കഴിക്കാൻ ഉച്ചക്ക് അമ്പലങ്ങൾ കയറിപ്പോയി പ്രസാദം കഴിക്കണേ.
സുപ്രഭാതം ഉച്ചക്കാട്ടോ.
സുപ്രഭാതം വായിക്കുന്നത് പോത്തൻകോട് സിദ്ദീഖ്. സംഗതി വാർത്ത ഹേ സുഹന്ദ ഹേ ആർ കുछ नहीं है.
നിങ്ങൾക്ക് എനിക്ക് മലയാളം അറിയില്ലല്ലോ.
വാർത്തകൾ തുടരും. ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് സർവേ തടഞ്ഞു. ആര് തടഞ്ഞു? അലഹാബാദ് കോടതി തടഞ്ഞു. വാർത്തകൾ വിശദമായി. ഇതുവരെ കൊല്ലപ്പെട്ടത് 24,258 പേർ. മരുന്നും വെള്ളവും ഇസ്രായേൽ തടയുന്നു.
ഞാൻ അതിൻ്റെ ശേഷം പേപ്പർ തന്നെ നോക്കിയിട്ടില്ല.
കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ സമരം മുഖ്യമന്ത്രി നയിക്കും. യോ പൊളിക്കൊല്ലം. വാർത്തകൾ വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരുക്കങ്ങൾ സജീവമാകുന്നതിനിടെ നിർണായക രാഷ്ട്രീയ നീക്കവുമായി LDF. ഫെബ്രുവരി 8-ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ പ്രതിഷേധ പ്രകടനം നടത്താൻ മുന്നണി തീരുമാനിച്ചിരിക്കുന്നു. മന്ത്രിമാരും LDF എല്ലാം MLA-മാരും MP-മാരും സമരത്തിൽ അണിനിരക്കും. BJP ഉദര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും പ്രതിഷേധ വിവരം അറിയിക്കും.
നക്കി തിന്നണേ.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയും പ്രതികാര നടപടിക്കുമെതിരെ സമരം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള രാഷ്ട്രീയ നീക്കങ്ങൾക്കും വഴി തുറക്കുമെന്നാണ് വിലയിരുത്തൽ. സമരത്തിലേക്ക് പ്രതിപക്ഷത്തെ മുഖ്യമന്ത്രി ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും അന്തിമ തീരുമാനത്തിലേക്ക് UDF ഇതുവരെ എത്തിയിട്ടില്ല. LDFുമായി യോജിച്ച് സമരം ചെയ്യുന്നതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് UDFിൽ നിന്ന് ഉയരുന്നതെന്ന് സമര കൺവീനർ നേതാക്കളും MP-മാരും MLA-മാരും മറ്റൊരു ദിവസം ഡൽഹി സമരം ചെയ്യുന്നതിനെക്കുറിച്ച് ചർച്ചയിലായെന്ന് UDF നേതാക്കന്മാർ അറിയിച്ചിരിക്കുന്നു.
നിങ്ങളേതാ പാർട്ടി?
വാർത്തകൾ വിശദമായി. വാർത്തകൾ ചുരുക്കത്തിൽ. മാർക്സിസം പഠിക്കാൻ MD വേണ്ട, G Sudhakaran. നിങ്ങൾ ഒരു സ്ഥിരം വരുമാനമുള്ളവരാണോ? നിങ്ങൾക്കിതാ ഒരു സ്ഥിരം വരുമാനം. എന്താണ് വരുമാനം? നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വെളിച്ചമേകാൻ ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുന്നു ബിസിനസ്സിന്റെ ഭാഗമാകും. ഫലപ്രദമായ രീതിയിൽ മാസം മികച്ച വരുമാനം നൽകുന്നു.
അല്ല,
എക്സോറ ഇന്റർനാഷണൽ LLP കേന്ദ്ര ഗവൺമെന്റ് രജിസ്ട്രേഷൻ സ്ഥാപനം. കോ കമ്പനി ഓഫീസ് ചോലക്കൽ, പയ്യനാട്, മഞ്ചേരി.
നോക്കട്ടെ. കോഫി. ഞാൻ ഈ കോഫിയാണോ വിചാരിച്ചത്. എവിടെയാണത്?
വേറെ വായിച്ചാൽ
എവിടെ അത്? കോഫിയുടെ കോഫി
കമ്പനി ഓഫീസ് പയ്യനാട്. ഇതുണ്ടോ
എവിടെ? ആ കോഫി.
കമ്പനി ഓഫീസ് ചോലക്കൽ പയ്യനാട്.
വേറെ ഏതാ ന്യൂസ്?
വേറെ വായിച്ചു. ചികിത്സയും ഐപ്രോട്ടറി NLPയും. മാനസിക ശാരീരിക അസ്വസ്ഥതകൾ, പൈശാചിക പ്രശ്നങ്ങൾ, അമിത ഭയം, ദേഷ്യം, അലസത, ഉറക്കക്കുറവ്, കുട്ടികളിലെ പഠന താല്പര്യക്കുറവ്, വിക്ക്, മദ്യപാനം, ലഹരി ഉപയോഗം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നം, ഭൂമി വിൽപ്പന, യാ റബ്ബി തടസ്സം തുടങ്ങി നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം അൽമൊല്ല.
അതൊക്കെ എനിക്കുണ്ടോ?
അൽമൊല്ല ഏതാ മൊല്ല? ഏതൊരു മൊല്ല. ഫോൺ നമ്പർ ശ്രദ്ധിക്കുക. 94 ആര് നായിനി കൊണ്ടുപോണേ? 94 96 38 88 95. വേറൊരു നമ്പർ മൊല്ലക്കുണ്ട്, 82 81 52 69 92. ഓ സംതൃപ്തിയുടെ കൂടുതൽ സമയത്തിനായി ഔ പൊളിക്കും.
ആ ഫസ്റ്റ് ലക്ഷണങ്ങളൊക്കെയാണ്. നോക്കി, ആ ഫസ്റ്റ് പറഞ്ഞ കുറച്ച് ലക്ഷണങ്ങൾ വായിച്ചാണ്.
മാനസിക ശാരീരിക അസ്വസ്ഥതകൾ, പൈശാചിക പ്രശ്നങ്ങൾ, അത് രണ്ടും എനിക്കുണ്ട്. അമിത ഭയം അതും എനിക്കുണ്ട്. ദേഷ്യം അതുമുണ്ട്. അലസത അതുമുണ്ട്. ഉറക്കക്കുറവ് അതുണ്ട്. കുട്ടികളിലെ പഠന താല്പര്യക്കുറവ് അത് കുട്ടികൾക്കാണ്. ഓ നല്ലോണം കുട്ടികൾക്ക്. വിക്ക്, മദ്യപാനം അത് ഇവിടെ ആർക്കുമില്ല. ലഹരി ഉപയോഗം ചെറുതായിട്ടുണ്ട്. വിവാഹ തടസ്സം, തടസ്സമുണ്ടോ? നമുക്ക് കിട്ടിച്ചാനായത് അറിയില്ലല്ലോ. രണ്ടാമത്തെ കെട്ടുന്നൊരു തടസ്സമുണ്ട്, അത് നീ നീക്കി ശരിയാവും. ആ രണ്ടാം കെട്ടിന് തടസ്സമുണ്ട് കേട്ടോ, ഒരാൾ തടസ്സമുണ്ട്. ദാമ്പത്യ പ്രശ്നങ്ങൾ, ഭൂമി വിൽപ്പന, അത് നമുക്ക് വിൽക്കാനില്ല, തടസ്സം. വേറൊന്നുണ്ട്. പുരുഷന്മാർക്ക് ദാമ്പത്യത്തിൽ കൂടുതൽ സമയത്തിനായി പുറമേ പുരട്ടാനുള്ള ഹെർബൽ ക്രീം ആവശ്യമുള്ള ദിവസങ്ങളിൽ മാത്രം ഉപയോഗിച്ച് ഫലം നേടാം.
അതൊക്കെ ഉണ്ടായിട്ട്.
ലഭ്യമാണ്. യോ റബ്ബി,
ഓ,
എന്നെ കൊല്ലലാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടത്.
ചോറുന്നല്ലേ?
ശരീരവേദന, നടുവേദന, നീർക്കെട്ട്, കാൽമുട്ട് വേദന, തിരിച്ച് എന്നീ അസുഖങ്ങൾ ഒരു മാസത്തെ മരുന്ന് കൊണ്ട്. ഇതിൽ മറ്റേ പരസ്യമാണ്, ഇത് ഫുള്ള് മരുന്നാണ്.
ഷർട്ട്. ഇങ്ങോട്ട് ഷർട്ടേക്കാണ് കുട്ടി. അയ്യോ, ഒന്നൂടെ.
ലൈക്ക് അടിക്കുക.
ഒന്നൂടെ.
അപ്പം ഇന്നത്തെ വായന ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വായനയുമായി വീണ്ടും കാണാം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പാപത്തിനെ ഒന്ന് രക്ഷപ്പെടുത്തുക.
നിങ്ങളെ.